Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2025 ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളാം. ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ജൂലൈ ലാസ്റ്റ് ആണ്, 31st ആണ്. May or may not be extend ചെയ്യാൻ സാധ്യതയുണ്ട്. സോ നമ്മളിവിടെ ഈ ഒരു പർട്ടിക്കുലർ ചാനലിൽ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരു സീരീസ് ഓഫ് വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It's all about particular കോഴ്സുകൾ, അതായത് ഓരോ ഇഗ്നോയുടെ കീഴിലുള്ള ഓരോ UG PG പ്രോഗ്രാമുകളെ കുറിച്ചും ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ഉള്ള സീരീസിൽ ഇന്ന് നമ്മൾ ചെയ്യുന്നത് BA sociology honours പ്രോഗ്രാമിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കുറേ സ്റ്റുഡൻസ് സോഷ്യോളജിക്ക് പ്രോഗ്രാമിന് Enroll ചെയ്യാറുണ്ട് ഓരോ വർഷവും. കാരണം ഈ അടുത്തിടെയായിട്ട് കുറേ അധികം ഗവൺമെന്റ് സെക്ടറിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും സോഷ്യോളജിയിൽ UGയും PGയും കഴിഞ്ഞ ആൾക്കാരെ ഒരുപാട് ഈ പറഞ്ഞിട്ടുള്ള ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരുപാട് ജോലികളും കോഴ്സസും ഒക്കെ ഉണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോൾ സോഷ്യോളജിയിൽ UGയും PGയും ഒക്കെ എടുക്കുന്നുണ്ട്, റൈറ്റ്? അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആ ഒരു പർട്ടിക്കുലർ കോഴ്സിനാണ്. ഡീറ്റെയിൽഡ് അനാലിസിസ് ആയിരിക്കും. IGNOU BA sociology honours എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ നിർബന്ധമായിട്ട് ഈ വീഡിയോ കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ അതിന് മുന്നായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ BA സോഷ്യോളജിന്റെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ പറഞ്ഞുതരാം. സോ IGNOU BA Sociology, Bachelor of Arts Honours Sociology എന്നുള്ളതാണ്. സോ ഇതിന്റെ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മളൊരു കോഴ്സിനെ കുറിച്ച് നമ്മൾ അല്ലെങ്കിൽ കോഴ്സിനെ നമ്മൾ സമീപിക്കുന്ന സമയത്ത് അറിയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് നമുക്കൊക്കെ. അതിൽ ഏറ്റവും വലിയ കാര്യമാണ് ഒരു കോഴ്സിന് ചേരുന്ന സമയത്ത് അതിന്റെ ഡ്യൂറേഷൻ എത്രയാണെന്നുള്ളത്, അല്ലേ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ പഠനം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊരു ഐഡിയ വേണം. സോ that is duration ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് സമയം, അതായത് അതിന് എടുക്കുന്ന പഠനത്തിന് എടുക്കുന്ന സമയം എന്നുള്ളത്. അപ്പൊ ഇതിലിപ്പം ഒബ്വിയസ്ലി 3 വർഷമാണ് പറഞ്ഞിട്ടുള്ളത്. 3 വർഷം, അതുപോലെ തന്നെ അത് നിങ്ങൾ ഏകദേശം 5 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നുണ്ട്. IGNOU യൂണിവേഴ്സിറ്റിയിൽ എല്ലാ പ്രോഗ്രാമിനും അങ്ങനെയുണ്ട്. UG ആണെങ്കിൽ 3 വർഷമാണ് സ്വാഭാവികമായിട്ടുള്ള സമയം, അത് 5 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക. PG ആണെങ്കിൽ 2 വർഷമാണ് ഡ്യൂറേഷൻ സമയം, അത് 4 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു സാവകാശം IGNOU സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. സോ ഈ 3 വർഷമാണ്, ഇയർലി ആണ് എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ആണ് എലിജിബിലിറ്റി എന്ന് പറയുന്നത്. എന്തായിരിക്കണം യോഗ്യത, അതായത് BA sociology എടുക്കാൻ ആഗ്രഹമുള്ള കുട്ടിക്ക് എന്തായിരിക്കണം യോഗ്യത എന്നുള്ളത്. അത് വേറൊന്നുമല്ല, +2 ആണ്. ഇപ്പൊ +2 അല്ലെങ്കിൽ തതുല്യമായിട്ടുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഒരുപാട് സ്റ്റുഡൻസിന് അറിയാം, എന്നാൽ ചിലർക്ക് ഇപ്പോഴും അറിയാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. ഇതിൽ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ 2 ലാംഗ്വേജേ പറയുന്നുള്ളൂ. ഒന്ന് ഇംഗ്ലീഷും അതുപോലെ തന്നെ ഒന്ന് ഹിന്ദിയാണ് കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മൾ ഇനി ഇതിന്റെ കൂടുതലായിട്ടും കോഴ്സ് സ്ട്രക്ചറിലേക്ക് പോവാം. എല്ലാ സ്റ്റുഡൻസും എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് കോഴ്സ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സിനെ കുറിച്ചും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചും കൂടുതലായിട്ടും ഐഡിയ ഉണ്ടാകും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഈ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ കൊടുത്തിട്ടുള്ളത് ഇംഗ്ലീഷ് ഹിന്ദിയാണ് ഇതിലൂടെ കൊടുത്തിട്ടുള്ളത് കോഴ്സ് സ്ട്രക്ചറെ കുറിച്ച്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് ആണ് ഇതിൽ. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, രണ്ട് ഇതാണ് ഉണ്ടാവുക. I mean രണ്ട് പർട്ടിക്കുലർ ആയിട്ടുള്ള ലാംഗ്വേജ് ആണ് അവരുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഹിന്ദിന്റെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. BA sociology honours എന്ന് പറഞ്ഞിട്ടുള്ളത് ആക്ച്വലി ഇതിന്റെ ഓരോ ഇതിലിപ്പം ഭാരതീയ സമാജം അതെന്നൊക്കെ പറയുന്നതൊക്കെ ഇതിന്റെയൊക്കെ ഇംഗ്ലീഷാണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. സോ അത് പറഞ്ഞിട്ട് നമുക്ക് മലയാളമാണോ ഇംഗ്ലീഷ് ആണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമില്ല. ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ ഇംഗ്ലീഷാണ് പ്രൊവൈഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷാണ് അവൈലബിൾ ആയിരിക്കുക. ഓക്കെ, പിന്നെ അടുത്തത് നമുക്ക് അറിയേണ്ടതായിട്ടുള്ളത് ഫീസ് സ്ട്രക്ചറിനെ കുറിച്ചാണ്. നമ്മൾ ഇപ്പൊ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ ഫീസ്, അതായത് ഫസ്റ്റ് ഇയറിൽ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അതിന്റെ ഫീസ് നമുക്ക് ഏകദേശം 5000 രൂപയോളം വരുന്നുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ടാണ് ഓരോ ഫീസും ഓരോ സെമസ്റ്ററും, I mean ഓരോ ഇയറും നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോഴാണ് അതിന്റെ ഫീസ് മുന്നോട്ട് വരിക. സോ ഇതാണ് നമുക്ക് BA sociology ഓണേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽഡ് സിലബസ് എല്ലാം നിങ്ങൾക്ക് പ്രോസ്പെക്ട്സിൽ അവൈലബിൾ ആയിരിക്കും. ഓരോ വർഷം ഓരോ ടേമിന്റെയും പ്രോസ്പെക്ട്സ് IGNOU റിലീസ് ചെയ്യാറുണ്ട്. 2025-ന്റെ പ്രോസ്പെക്ട്സ് സൈറ്റിൽ അവൈലബിൾ ആണ്. സോ അത് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ, I mean സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ ഇഗ്നോന്റെ പ്രോസ്പെക്ട്സ് അതുപോലെ തന്നെ ഓരോ കോഴ്സിനെ കുറിച്ചും നിങ്ങളതിൽ അവൈലബിൾ ആണ്. സൈറ്റിൽ തന്നെയാണ്, പഴയ പോലെയല്ല ഇപ്പം നിങ്ങൾക്ക് എല്ലാ പ്രോഗ്രാമിനെ കുറിച്ചും ഇഗ്നോയുടെ സൈറ്റിൽ തന്നെ ബ്രൗസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇഗ്നോയുടെ അഡ്മിഷനും കാര്യങ്ങളും എല്ലാം നടക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഇഗ്നോയുടെ സൈറ്റ് ത്രൂ തന്നെയാണ്. സോ എപ്പോഴും IGNOU പറയുന്നൊരു കാര്യം, വേറെ ഇതിലൊന്നും നിങ്ങൾ പോയി പെടാതിരിക്കുക എന്നുള്ളത് പറയാറുണ്ട്. സോ ഫീസ് സ്ട്രക്ചർ ഇവിടെ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ കോഴ്സിനെ കുറിച്ചും നമുക്ക് അറിയാൻ പറ്റും. സോ 10+ ഓർ ഇക്വലന്റ് 5300 രൂപയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള, ഇപ്പം നമ്മളൊരു പർട്ടിക്കുലർ റീജിയണൽ സെന്ററിന്റെ കീഴിലാണ് നമ്മളെല്ലാവരും പഠിക്കുക അല്ലേ? ഇപ്പൊ കേരളത്തിൽ തന്നെ 3 റീജിയണൽ സെന്ററുകളുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേറ്റിലും എവിടേക്കാണ് റീജിയണൽ സെന്ററും അതുപോലെ തന്നെ സ്റ്റഡി സെന്ററും എവിടേക്കാണെന്നുള്ളത് പ്രത്യേകം പറയുന്നുണ്ട്. അവിടെ എവിടെയൊക്കെ ഈ BA sociology നിങ്ങൾക്ക് അവൈലബിൾ ആവും എന്നുള്ള കാര്യത്തെക്കുറിച്ചും നമുക്ക് ഇതിൽ കൂടുതലായിട്ട് കിട്ടും. അതുപോലെ തന്നെ പ്രോഗ്രാമിന്റെ ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, സോ futureplusacademy നമ്മൾ പാസ്റ്റ് 3 വർഷമായിട്ട് BA സോഷ്യോളജിയുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവിടുന്ന് അറിയാൻ കഴിയും. ഇപ്പം ഇതിൽ തന്നെ നിങ്ങൾ അപ്ലൈ now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് വരും. അതിലാണ് പിന്നെ നിങ്ങൾ പുതിയ ലോഗിൻ ആണെങ്കിൽ പുതിയ പേരും കാര്യങ്ങളും പാസ്വേഡൊക്കെ കൊടുക്കുക. ഇപ്പൊ നിലവിലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 31 ജൂലൈ ആണ്. നിങ്ങൾ ആരും മറക്കണ്ട. ജൂലൈ 2025-ലേക്കുള്ള അഡ്മിഷൻ സൈക്കിൾ ആണ്. നിങ്ങൾ പുതിയ അഡ്മിഷൻ ആണെങ്കിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ള ക്ലിക്ക് here for new രജിസ്ട്രേഷനിൽ കൊടുക്കുമ്പോഴാണ് രജിസ്ട്രേഷനും പ്രോസസ്സൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. ഓരോ കാര്യങ്ങളും കൊടുക്കുക. അഡ്മിഷന്റെ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാലിഡ് ആയിട്ടുള്ള ഒരു ഫോൺ നമ്പറും വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ഐഡിയും അതുപോലെ തന്നെ ഒരു അഡ്രസ്സും നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇതാക്കുക. നിങ്ങൾ BA സോഷ്യോളജിയിൽ നമ്മുടെ ക്ലാസ്സുകൾ ഇവിടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു തരും. ഫ്രീ ആയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു തരും. ആ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. Thank you so much.